കൊല്ലം ജില്ലയിൽ ഉൾപ്പെട്ട പത്തനാപുരം നിയമസഭാ മണ്ഡലത്തിൽ നിന്നും 2001 മുതൽ തുടർച്ചയായി വിജയിക്കുകയും ഇടതു വലതു മന്ത്രിസഭകളിൽ അംഗമാകുകയും ചെയ്ത നടനും keralacongress നേതാവ് ആർ ബാലകൃഷ്ണപിള്ളയുടെ മകനുമായ kb Ganesh കുമാറിനെ ഇത്തവണ കാത്തിരിക്കുന്നത് കനത്ത തോൽവിയെന്ന സൂചന. Ganesh കുമാറിനെതിരെ 2011 ആദ്യ ഭാര്യ ഡോക്ടർ യാമിനി തങ്കച്ചി നൽകിയ ഗാർഹിക പീഡന പരാതിയെ തുടർന്ന് ഗതാഗത വകുപ്പ് മന്ത്രി സ്ഥാനത്ത് നിന്നും ഗണേഷിനെ മാറ്റി നിർത്തിയതിന്റെ പേരിലുള്ള വിരോധമാണ് സോളാർ വിവാദ നായികയും തന്റെ അടുപ്പക്കാരിയുമായിരുന്ന സരിത എസ് നായർ ഉപയോഗിച്ച് ഉമ്മൻചാണ്ടിക്കെതിരെ ലൈംഗിക ആരോപണ കേസ് കൊണ്ടുവന്നതെന്ന് ഗണേശന്റെ പേഴ്സണൽ സെക്രട്ടറി ആയിരുന്ന സുധീർ മലയിൽ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പരസ്യ പ്രസ്താവന നടത്തിയത് ഗണേശന്റെ പ്രതിച്ഛായയ്ക്ക് ഇപ്പോൾ തിരിച്ചടിയായിട്ടുണ്ട്. ചാണ്ടി ഉമ്മൻ MLA പത്തനാപുരത്ത് ഒരു വേദിയിൽ പ്രസംഗിച്ചപ്പോൾ ഗണേശൻ തന്റെ പിതാവിനെതിരെ കൊണ്ടുവന്ന വ്യാജ ലൈംഗിക അപവാദ കേസ് നിരപരാധിയായ തന്റെ പിതാവിനെ മാനസികമായും ശാരീരികമായും തളർത്തിയെന്നും വ്യാധിയേക്കാൾ കൂടുതലായി അദ്ദേഹം അനുഭവിച്ച ആധിയാണ് ഉമ്മൻചാണ്ടിയെ മരണത്തിലേക്ക് എത്തിച്ചതെന്നും ചാണ്ടി ഉമ്മൻ പരസ്യമായി പറഞ്ഞതും മണ്ഡലത്തിൽ Ganesh കുമാറിന്റെ സ്വാധീനത്തിന് വൻ മങ്ങലേൽപ്പിച്ചതായാണ് പത്തനാപുരത്തെ വോട്ടർമാരും വിലയിരുത്തുന്നത്. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ചിന്തിക്കുന്ന നിഷ്പക്ഷമതികളും യുവജനങ്ങളും ഉമ്മൻചാണ്ടിയുടെ മരണം ഇപ്പോഴും തീരാനോവായി കൊണ്ടു നടക്കുന്ന കോൺഗ്രസ് പ്രവർത്തകരും അനുഭാവികളുമെല്ലാം ഗണേശന്റെ ചതിബുദ്ധിയാണ് സരിതയുടെ കത്തിന്റെ രൂപത്തിൽ ഉമ്മൻചാണ്ടിക്കെതിരെ പുറം ലോകം കണ്ടതെന്നാണ് വിശ്വസിക്കുന്നത്. സ്വന്തം പിതാവിനെ വീട്ടുതടങ്കലിലാക്കി സ്വത്തുക്കളെല്ലാം അപഹരിച്ചെന്നും വിഭിന്നശേഷിക്കാരനായ തന്റെ മകന്റെ ചികിത്സയ്ക്കായി ആർ ബാലകൃഷ്ണപിള്ള കരുതിയിരുന്ന ബാങ്ക് നിക്ഷേപ തുക അദ്ദേഹത്തിന്റെ മരണശേഷം നൽകാതെ ദ്രോഹിച്ചെന്നും ഗണേശന്റെ സഹോദരി ഉഷാ മോഹൻദാസും വെളിപ്പെടുത്തിയിരുന്നു. രണ്ടാം പിണറായി സർക്കാരിൽ 2.5 വർഷം മുമ്പ് ഗതാഗത വകുപ്പ് മന്ത്രിയായ Ganesh കുമാറിനോട് മുഖ്യമന്ത്രിക്കും CPM നേതൃത്വത്തിനും പ്രമുഖ ഘടകകക്ഷിയായ CPIക്കും വലിയ തോതിൽ താൽപര്യക്കുറവുണ്ട്. ഒറ്റയ്ക്ക് മത്സരിച്ചാൽ ഒരു പഞ്ചായത്ത് വാർഡിൽ പോലും വിജയിക്കാൻ ത്രാണിയില്ലാത്ത ഗണേശന്റെ ഒറ്റയാൾ പാർട്ടി ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2-ൽ കൂടുതൽ സീറ്റ് ആവശ്യപ്പെടുമെന്നും സൂചനയുണ്ട്. മന്ത്രിസഭാ യോഗത്തിന്റെ അനുമതിയില്ലാതെ ഗതാഗത വകുപ്പിൽ സ്വന്തം താൽപര്യങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന ഗണേശന്റെ മാടമ്പി നയത്തിനെതിരെ നിയമസഭാ സമ്മേളനത്തിൽ പിണറായി തന്നെ രംഗത്ത് വന്നതും ഗണേശന്റെ വ്യക്തിപ്രഭാവത്തിനെതിരെയുള്ള പ്രഹരമായിട്ടാണ് മറ്റ് ഘടകകക്ഷികളും പേരിന് മാത്രമുള്ള പാർട്ടി നേതാക്കളും അണികളും ഇപ്പോൾ വിലയിരുത്തുന്നത്. A2Z News Malayalam 24 Pathanapuram മണ്ഡലത്തിൽ നടത്തിയ രഹസ്യ സർവേയിൽ ഗണേശന്റെ ജനപിന്തുണയ്ക്ക് കാര്യമായ ഇടിവുണ്ടായതായാണ് കണ്ടെത്തിയത്. UDF സ്ഥാനാർത്ഥിയായി കോൺഗ്രസിലെ ജ്യോതികുമാർ ചാമക്കാല തന്നെയാവും പത്തനാപുരത്ത് ഇത്തവണയും മത്സരിക്കുകയെന്നും വ്യക്തമായിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഗണേശനോട് തോറ്റ ചാമക്കാല തെരഞ്ഞെടുപ്പിന് ശേഷവും മണ്ഡലത്തിൽ സജീവമാണ്. നായർ സമുദായ വോട്ടുകൾ ഏറെയുള്ള മണ്ഡലത്തിൽ നിന്നും NSS director board അംഗമായിരുന്ന കലഞ്ഞൂർ മധുവിനെ ഒഴിവാക്കി പകരം ഗണേശനെ നിയമിച്ചെങ്കിലും സമുദായ നേതൃത്വത്തിനും ഗണേശനിപ്പോൾ കണ്ണിലെ കരടായെന്നാണ് പിന്നാമ്പുറ വാർത്തകൾ. 2026 നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാൽ ഗണേശന്റെ keralacongress ബി വിഭാഗം കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ നിന്ന് തന്നെ തുടച്ചു നീക്കപ്പെടും. പത്തനാപുരം ഇരുമുന്നണികൾക്കും ഒരുപോലെ വളക്കൂറുള്ള നിയമസഭാ മണ്ഡലമാണെന്ന് വിലയിരുത്താൻ കഴിയില്ല. 2001 വരെ ഇടതുമുന്നണിയിലെ പ്രമുഖ ഘടകകക്ഷിയായ CPIയുടെ സ്ഥാനാർത്ഥികളും keralacongress നേതാക്കളുമാണ് ഈ മണ്ഡലത്തിൽ മത്സരിച്ചിരുന്നത്. 1982-ൽ ഇടതുമുന്നണിക്കൊപ്പം നിന്ന KM മാണിയുടെ സ്ഥാനാർത്ഥി ജോർജ് 1982-ൽ പത്തനാപുരത്ത് നിന്ന് വിജയിച്ചെങ്കിലും 1987-ൽ CPIയുടെ E Chandrasekharan നായരാണ് പിന്നീട് പത്തനാപുരത്തിന്റെ MLA ആയത്. 1957-ൽ നിലവിൽ വന്ന നിയമസഭാ മണ്ഡലമായ പത്തനാപുരത്ത് നിന്നുള്ള ആദ്യ വിജയി അന്ന് CPI സ്ഥാനാർത്ഥിയായി മത്സരിച്ച N Rajagopalan Nair ആയിരുന്നു. 1964-ലെ പാർട്ടി പിളർപ്പിന് ശേഷമാണ് CPIയും CPMും രണ്ട് പാർട്ടികളായി തെരഞ്ഞെടുപ്പിനെ നേരിട്ട് തുടങ്ങിയത്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന K കുട്ടൻപിള്ളയെ 10,059 വോട്ടുകൾക്കാണ് രാജഗോപാലൻ നായർ അന്ന് പരാജയപ്പെടുത്തിയത്. 1987-ൽ 12,603 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ E Chandrasekharan Nair വിജയിച്ച മണ്ഡലത്തിൽ നിന്നും CPIയിലെ K Prakash Babu 1991-ലും 96-ലും MLA ആയി. keralacongress Jacob വിഭാഗം നേതാവ് വാക്കനാട് രാധാകൃഷ്ണൻ 1991-ലും കേരള കോൺഗ്രസിലെ തോമസ് കുതിരവട്ടം 1996-ലും പ്രകാശ് ബാബുവിനോട് തോൽവി സമ്മതിച്ചു. 2001 മുതൽ 2006, 2011, 2016, 2021 വരെയും ganesh kumar പത്തനാപുരത്ത് നിന്നുള്ള MLA ആയി നിയമസഭയിൽ ഇപ്പോൾ തുടരുകയും ചെയ്യുന്നു. 1960-ൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ഇവിടെ നിന്ന് മത്സരിച്ച R Balakrishna Pillai 1957-ലെ വിജയി രാജഗോപാലൻ നായരെ 4535 വോട്ടിന് പരാജയപ്പെടുത്തി നിയമസഭയിലെത്തിയ അന്നത്തെ പ്രായം കുറഞ്ഞ MLA ആയിരുന്നു. 1965-ൽ keralacongress party ഉണ്ടാക്കിയ ബാലകൃഷ്ണപിള്ള പിന്നീട് കോൺഗ്രസ് വിട്ടെങ്കിലും പത്തനാപുരത്തുകാർ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പിന്നീട് ഇതുവരെ ഈ മണ്ഡലത്തിൽ നിന്നും വിജയിപ്പിച്ചിട്ടില്ല. 1965 മുതൽ 77 വരെ പട്ടികജാതി സംവരണ മണ്ഡലമായി മാറിയ പത്തനാപുരത്ത് നിന്നും CPIയിലെ PC Adichan 776 വോട്ടിന് വിജയിച്ച ചരിത്രവും ഉണ്ട്. 1967-ലും 70-ലും മത്സരിച്ച CPIയിലെ PK Raghavan Achutha Menon മന്ത്രിസഭയിൽ പട്ടികജാതി വകുപ്പ് മന്ത്രിയായി. 1977-ൽ 791 വോട്ടുകളുടെ ലീഡ് നേടി വിജയിച്ച CPI നേതാവ് EK Pillai 1980-ൽ 9,199 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ഇതേ മണ്ഡലത്തിൽ നിന്നും വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. ചുരുക്കി പറഞ്ഞാൽ ഇടതുമുന്നണിക്ക് മേൽക്കോയ്മയുള്ള മണ്ഡലമെന്ന നിലയിലാണ് kb ganesh kumar പത്തനംതിട്ടയിൽ നിന്നും തുടർച്ചയായി നിയമസഭയിലെത്തുന്നത്. 2001-ലെ കന്നിയങ്കത്തിൽ വിജയിച്ച ganesh kumar 2001 മെയ് മുതൽ 2003 മാർച്ച് വരെ ആന്റണി മന്ത്രിസഭയിൽ ഗതാഗത വകുപ്പ് മന്ത്രിയുമായിരുന്നു. 2011 മെയ് മുതൽ 2013 ഏപ്രിൽ 1 വരെ ഉമ്മൻചാണ്ടി സർക്കാരിൽ വനം, പരിസ്ഥിതി, സിനിമാ മന്ത്രിയായിരുന്ന ഗണേഷ് കുമാറിനെതിരെ ആദ്യ ഭാര്യ ഡോക്ടർ യാമിനി തങ്കച്ചി നൽകിയ ഗാർഹിക പീഡന കേസാണ് മന്ത്രിസ്ഥാനം തെറിക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. 2016-ലും 2021-ലും ഇടതു സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഗണേഷ് നടനും കോൺഗ്രസ് സ്ഥാനാർത്ഥിയുമായ ജഗദീഷിനെ 2016-ലും 2021-ൽ കോൺഗ്രസിലെ ജ്യോതികുമാർ ചാമക്കാലയെയും തോൽവിത്തൊപ്പി അണിയിച്ചെങ്കിലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗണേഷ് തോൽവിയുടെ കയ്പുനീർ കുടിക്കുമെന്ന് തന്നെയാണ് പത്തനാപുരത്തെ ജനങ്ങൾക്കിടയിൽ A2Z News Malayalam 24 നടത്തിയ സർവേ ഫലം വ്യക്തമാക്കുന്നത്. പത്തനാപുരം താലൂക്കിലെ പട്ടാഴി, വടക്കേക്കര, പത്തനാപുരം, പിറവന്തൂർ, തലവൂർ, വിളക്കുടി പഞ്ചായത്തുകളിലും കൊട്ടാരക്കര താലൂക്കിലെ മേലില, വെട്ടിക്കവല പഞ്ചായത്തുകളും ഉൾപ്പെടുന്ന പത്തനാപുരം നിയോജക മണ്ഡലത്തിലെ 8 പഞ്ചായത്തുകളിലും ഗണേശിനെതിരെ നായർ സമുദായ വോട്ടുകളിലടക്കം വൻതോതിൽ വിള്ളലുണ്ടാവുമെന്നാണ് സൂചന. തന്റെ മന്ത്രിസ്ഥാനം തെറിപ്പിച്ച ഉമ്മൻചാണ്ടിയെ പെണ്ണുകേസിൽ കുടുക്കി രാഷ്ട്രീയമായും വ്യക്തിപരമായും ഇല്ലായ്മ ചെയ്യാൻ ഗണേഷ് പദ്ധതിയിട്ടെന്നും സരിതയെ അതിനായി ഉപയോഗപ്പെടുത്തിയെന്നുമുള്ള മുൻ പേഴ്സണൽ സ്റ്റാഫ് അംഗത്തിന്റെ തുറന്നു പറച്ചിൽ ഗണേശിനെതിരെ ജനവികാരം ഉണരാൻ ഒരു പരിധിവരെ കാരണമായിട്ടുണ്ടെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെയും വിലയിരുത്തൽ. പത്തനാപുരത്തെ വേദിയിൽ ഗണേശൻ ചതിയനാണെന്ന് പരസ്യമായി പറഞ്ഞ ചാണ്ടിയുമ്മന്റെ വാക്കുകളിൽ സത്യമുണ്ടെന്നും പത്തനാപുരത്തുകാർ ഇപ്പോഴും വിശ്വസിക്കുന്നു. രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ അപവാദം പറഞ്ഞുണ്ടാക്കാൻ ഗണേശൻ കേമനാണെന്ന് തെളിയിച്ച ചരിത്രം മുമ്പും ഗണേശനുണ്ട്. ആർ ബാലകൃഷ്ണപിള്ളയെ കൽത്തുറുങ്കിലാക്കിയത് VSന്റെ പരാതിയാണെന്നറിയാവുന്ന ഗണേഷ് പിന്നീട് ഉത്തമ കമ്മ്യൂണിസ്റ്റായ VS കാമഭ്രാന്തനാണെന്ന് വരെ മൈക്ക് കെട്ടി പ്രസംഗിച്ചയാളാണെന്ന് മണ്ഡലത്തിലെ CPM നേതൃത്വവും സമ്മതിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ ഗണേശിനെ കട്ടപ്പുറത്തിരുത്താൻ പത്തനാപുരത്തെ വോട്ടർമാർ കച്ചമുറുക്കി കഴിഞ്ഞു. A2Z News Malayalam 24.